900 2003 ഒരു നവംബർ മാസം 15-ാം തീയതി.
New name is now Bama Lovely because more than just brightness, now get HD Glow. Presenting Glow and Lovely.
ഞാൻ തന്നെയാ കണിയാ. ഇത്ര ആന പോലത്തെ ചിരട്ട പോലത്തെ ഒരു പൊട്ടു, തൊലിയങ്ങാടി വെളുത്തത്, അവക്കടെ കാർ കൂടുതലേ കുറെ കറുപ്പ് പെയിനടിച്ചത്, അതാണ് സത്യഭാമ. അതില്ലയോ?
ഈ സ്ത്രീ പറഞ്ഞ എന്താണ് കറുത്ത കാക്കയെ പോലെയുള്ള കറുത്ത നിറം, അത് രാമകൃഷ്ണൻ അല്ല എന്നാണ് അവർ പറയുന്നത്.
ആര് പറഞ്ഞു? എപ്പ പറഞ്ഞു? ഞാൻ പറഞ്ഞിട്ടില്ല.
ആയിക്കോട്ടെ, രാമകൃഷ്ണനല്ല, ഒരു മനുഷ്യനെയും അങ്ങനെ വർണ്ണവെറിയോടെ വംശീയതയോടെ കറുപ്പ് എന്ന് പറഞ്ഞ ആ സ്ത്രീയുടെ മനസ്സിലെ ജാതി കറുപ്പാണ്.
Lovely.
അമ്മച്ചി ഈശോ വിശ്വസിക്കായിരിക്കട്ടെ. Same D bro.
ആ കാക്കയുടെ കറുപ്പ് എന്ന് അവർ ഉദ്ദേശിച്ചത് ആരെയാണ്? അതിനാണ് ഉത്തരം കിട്ടേണ്ടത്.
ഇതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
അതല്ല ഉദ്ദേശം.
ഇപ്പോഴും അങ്ങനെയുള്ള ആളുകൾ ഇപ്പോഴും ഈ ഒരു കാലത്തും ഉണ്ട്. ആ ഒരു ആറ്റിറ്റ്യൂഡുള്ള ആളുകൾ ഉണ്ടെന്ന് അറിയുമ്പോഴത്തേനും മോൾ ചേച്ചിക്ക് എന്താ തോന്നണേ?
എന്നെ സംബന്ധിച്ചിട്ട് ഞാൻ അടിച്ച് കർണം പൊളിക്കുകയുള്ളൂ.
അവരിപ്പം ഇന്ന് പറഞ്ഞു ചാലക്കുടിയിലുള്ള അധ്യാപകൻ സംഗീത നാടക അക്കാദമിയായിട്ട് ബന്ധപ്പെട്ട ഈ ലേഡിക്ക് പേര് പറയാനുള്ള ചങ്കൂറ്റമില്ല.
എനിക്ക് പറയാൻ കാരണങ്ങളില്ല, ഇനി ഒന്നും ഞാൻ പറയേ
അർത്ഥം മനസ്സിലായ? സത്യഭാമ. അവർക്കിടെ ഉള്ളിൽ എവിടെയാണ് സത്യം? അവർക്കിടെ ഉള്ളു ലോക കറുത്തതാർന്നേ ഞാൻ പറയുള്ളൂ.
എനിക്ക് മുഖം നോക്കാതെ നിങ്ങളോട് കുറച്ച് സംസാരിക്കാനുണ്ട്.
അല്ല, ഇതാരാ? വാര്യമ്പള്ളിയിലെ മീനാക്ഷി.
അവർക്കിടെ തൊലി വെളുത്താണെങ്കിലേ നമ്മുടെ തൊലി കറുത്ത, എന്റെ തൊലി കറുത്തതാ, പക്ഷെ എന്റെ ഹൃദയം വെളുത്തതാ.
സത്യം.
അവക്കടെ തൊലി വെളുത്താണെങ്കിൽ അവർക്ക് ഹൃദയം കറുത്തതാണ്.
ഇല്ലേ അളിയാ, എല്ലാം കാണിച്ചു വച്ചതും പോരാ, ഇനി അത് പബ്ലിക്കായിട്ട് തുറന്നു പറയും.